വീഡിയോ കൊണ്ട് നമ്മുടെ നാലായിരം മണിക്കൂർ നമുക്ക് കംപ്ലീറ്റ് ആക്കി വീഡിയോ കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം. അല്ലെങ്കിൽ നാലായിരം വാച്ച് കംപ്ലീറ്റ് ആക്കി. ചിലർ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരായിരിക്കും, ചിലർ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നവരായിരിക്കും, ചിലർ ട്രാവലിൽ അവർ ആ വീഡിയോ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്, എങ്ങനെയാണ് അവർ എന്താ പറയുക. Hi hello, welcome back to my YouTube channel. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും നമ്മുടെ യൂട്യൂബിൽ. പുറത്തൂടെ വണ്ടി പോകുന്നു, അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. അപ്പം എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് യൂട്യൂബിൽ. അപ്പം അതിൽ നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടായിരിക്കും വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് സഹായമാവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഒരു ഒറ്റ വീഡിയോ ഉണ്ട്, വെറും ഒരൊറ്റ വീഡിയോ കൊണ്ട് നമ്മുടെ നാലായിരം മണിക്കൂർ നമുക്ക് കംപ്ലീറ്റ് ആക്കിയാലോ നമ്മുടെ ചാനലിൽ. നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അത് സക്സസ് ആവണമെങ്കിൽ, അതിൽ നിന്നും നമുക്കൊരു വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ ആദ്യം മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. മോണിറ്റൈസ് ആക്കുന്നത് എങ്ങനെയാണ്? ആദ്യം തന്നെ മൂന്ന് ലോങ് വീഡിയോസ് വേണം ഒരു വർഷത്തിനുള്ളിൽ. പിന്നെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം ഒരു വർഷത്തിനുള്ളിൽ. ആയിരം സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയിരിക്കണം ഒരു വർഷത്തിനുള്ളിൽ. അപ്പോൾ പല യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ്, എല്ലാവരും അല്ല, സാധാരണക്കാർ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അവർ എങ്ങനെയെങ്കിലും മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം, എന്നാലല്ലേ വരുമാനം കിട്ടൂ എന്നുള്ള രീതിയിൽ ചെയ്യുന്നവരുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, കാശ് കൊടുത്തിട്ട് മോണിറ്റൈസ് ആക്കി എടുക്കുന്ന ഒരു വിദ്യ ഇപ്പം പല യൂട്യൂബേഴ്സിലും ഞാൻ കണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കാനാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ എന്നേ മോണിറ്റൈസേഷനായിട്ട് ഇരുന്നേനെ, പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മൾ കാശ് കൊടുത്തിട്ട് മോണിറ്റൈസ് ആക്കി എടുക്കുവാണെങ്കിൽ. കാശ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ആക്കി എടുക്കുന്ന കാര്യം പറയാനാണെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം പല യൂട്യൂബേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും, മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുക്കും, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കൊടുക്കും, ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉണ്ട്, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നവർ പലരും ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇത്ര രൂപ, ഇപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സിനെ പിന്നെ ആക്കി കൊടുക്കുന്നതിന്, അവരുടെ ചാനലിലാക്കി കൊടുക്കുന്നതിന് ഇത്ര രൂപ വെച്ചിട്ട് അവർ ഈടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കി കൊടുക്കണമെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കി കൊടുക്കണമെങ്കിൽ ഇത്ര രൂപ നിങ്ങൾ തന്നാൽ കംപ്ലീറ്റ് ആക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്താലുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ ഗുണമൊന്നുമില്ല കേട്ടോ. ഗുണം ആകെയുള്ളൊരു ഗുണം മോണിറ്റൈസേഷൻ ആവും, അത് സത്യമാണ്. പക്ഷേ നമുക്ക് അതുമായിട്ട് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അതുമായിട്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർക്ക് പല ഗ്രൂപ്പുകൾ കാണും. ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പുകൾ പല ഗ്രൂപ്പുകളും കാണും. ആ ഗ്രൂപ്പുകളിലോട്ട് അവർ ഈ വീഡിയോ അയച്ചു കൊടുക്കും, നമ്മുടെ ഓരോ വീഡിയോസും അയച്ചു കൊടുത്തിട്ട് ഇത് ഇരുന്ന് വാച്ച് വാച്ച് ചെയ്യാനായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുക്കും. അവർക്ക് അതിനുള്ള പൈസ കൊടുക്കുന്നുണ്ടായിരിക്കും. ഇത്ര വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ ഇത്ര പൈസ തരാമെന്ന് വല്ലതും അങ്ങനെ വല്ലതും കാണുമായിരിക്കും. അങ്ങനെയായിരിക്കും അവർ വാച്ച് നമ്മുടെ വാച്ച് ടൈം അവർ നമ്മുടെ ചാനലിൽ കംപ്ലീറ്റ് ആക്കി തരുന്നത്. അങ്ങനെ തരുമ്പോൾ ഉള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടും നമുക്ക് ഈ വന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കാശ് കൊടുത്തിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കി തന്നവരാണെങ്കിലും പിന്നീട് കാണത്തില്ല. ഇവർ ഈ കാശ് കൊടുക്കുമ്പം ഇവർ രണ്ട് വീഡിയോ ആണെങ്കിൽ രണ്ട് വീഡിയോ അതിരുന്ന് കണ്ടിട്ട് ആ കാശ് വാങ്ങിച്ചിട്ട് അവരവരുടെ പാട്ടിന് പോകും. പിന്നീട് നമ്മുടെ വീഡിയോ കാണാനായിട്ട് ഈ പറയുന്ന ആരും കാണത്തില്ല. നമ്മൾ മാത്രം, നമ്മൾ നമ്മുടെ ചാനൽ മാത്രം ഇങ്ങനെ ഈച്ച അടിച്ചിരിക്കത്തേ ഉള്ളൂ. എത്ര വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും ഈ കണ്ടവരാരും പിന്നീട് കാണത്തില്ല. അത് നമ്മുടെ ചാനലിനൊരു ഡൗൺ ആണ് തരുന്നത്. അപ്പം ദയവ് ചെയ്ത് ആരും അങ്ങനെ കാശ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് വരാം. എങ്ങനെയാണ് നമ്മുടെ ഒരൊറ്റ വീഡിയോ കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം, അല്ലെങ്കിൽ നാലായിരം വാച്ച് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മൾ ഇപ്പം ഏത് കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ കാറ്റഗറിയിലുള്ള ആൾക്കാർ, അതിൽ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. ഇതിൽ ചിലർ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരായിരിക്കും, ചിലർ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നവരായിരിക്കും, ചിലർ ട്രാവൽ വീഡിയോസ് ചെയ്യുന്നവരായിരിക്കും, ചിലർ ഇതുപോലത്തെ ടെക് വീഡിയോസ് യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ചിലർ ഇപ്പം കുറേ പേര് റിവ്യൂ പോലെ സംസാരിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നവരായിരിക്കും. അതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ചാനൽ എടുക്കുക. നല്ല റീച്ചുള്ള, നല്ല വ്യൂസുള്ള, നല്ല സബ്സ്ക്രൈബേഴ്സ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഒരുപാട് വ്യൂസും ഉള്ള ഒരു ചാനൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവരുടെ വീഡിയോസ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ചാനലിലെ പോപ്പുലർ വീഡിയോസ് നമ്മൾ സെർച്ച് ചെയ്യണം. അതിൽ തന്നെ കാണാൻ പറ്റും, പോപ്പുലർ വീഡിയോ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ആ ആ വീഡിയോസിൽ അവരുടെ പോപ്പുലർ ആയിട്ടുള്ള, നല്ല റീച്ച് കിട്ടിയിട്ടുള്ള, നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള എന്താ പറയുക വീഡിയോസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾ പരിശോധിക്കുക. അവർ തമ്പനയിൽ എങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, അവർ ക്യാപ്ഷൻ എങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, ടൈറ്റിൽ, തമ്പനയിൽ, അവർ ആ വീഡിയോ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്, എങ്ങനെയാണ് അവർ എന്താ പറയുക കാര്യങ്ങളെ അവതരിപ്പിച്ചേക്കുന്നത്, ആ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആ വീഡിയോ കണ്ട് പഠിക്കാം. ആദ്യം തമ്പനയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് ടൈറ്റിൽ എങ്ങനെയാണ് അവർ കൊടുത്തേക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. പിന്നീട് അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോസ് ഫുള്ള് നമ്മൾ വാച്ച് ചെയ്തിട്ട് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് അവർ നമ്മളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്തേക്കുന്നതെന്ന് നമ്മൾ കറക്റ്റായിട്ട് ആ വീഡിയോ പഠിക്കാം. അതിനുശേഷം അത് കളയാം, മാറ്റാം. പിന്നീട് നമ്മൾ ആ ഒരു കണ്ടൻറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ നമ്മുടെ ചാനലിന് വേണ്ടി ചെയ്യുന്ന കണ്ടൻറ്റ് ആയിരിക്കുമല്ലോ അവരും ആ രീതിയിലായിരിക്കുമല്ലോ അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു കണ്ടൻറ്റ് നിങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവർ എങ്ങനെയാണോ ആ ചാനലിൽ ആ ഒരു വീഡിയോയ്ക്ക് തമ്പനയിൽ കൊടുത്തേക്കുന്നത് അതേ രീതിയിൽ നിങ്ങളും എഡിറ്റ് ചെയ്യുക. ആ അതേ തമ്പനയിൽ തന്നെ നിങ്ങളും എടുത്ത് ഇങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടണമെന്നല്ല, അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയിൽ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യാം. അപ്പോൾ നമുക്ക് അതിലൊരു ഒരു കോപ്പിറൈറ്റും ഒരു സംഭവം വരത്തില്ല. അപ്പം ആ തമ്പനയിൽ അതേപോലെ ഇപ്പം അവരുടെ ഫോട്ടോയാണ് വെച്ചേക്കുന്നതെങ്കിൽ ആ സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് അവരെന്താണോ ടൈറ്റിൽ എന്താ പറയുക തമ്പനയിലിൽ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് ആ ഒരു ടൈറ്റിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് തമ്പനയിലാക്കുക. ഓക്കെ, അവർ ചെയ്തേക്കുന്ന രീതിയിൽ.
അതിനുശേഷം ടൈറ്റിലേക്ക് വരിക. ടൈറ്റിലേക്ക് വരുമ്പം അവരുടെ അവർ കൊടുത്തേക്കുന്ന ടൈറ്റിൽ അതേപോലെ നമുക്ക് വേണമെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല, നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ ആ രീതിയിൽ ചെയ്യാം. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ കൊടുത്തിട്ടുള്ള ഹാഷ് ടാഗുകൾ, ടാഗുകൾ, പിന്നെ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക, അത് ടൈപ്പ് ചെയ്ത് ചേർക്കുക. പിന്നെ വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിലും അവരെങ്ങനെയാണോ ആ വീഡിയോ പ്രസൻറ്റ് ചെയ്തേക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ ആ വീഡിയോയെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു അഞ്ചോ ആറോ ഏഴോ കൂടിപ്പോയൊരു പത്ത് വീഡിയോസെങ്കിലും നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക. പിന്നെ ആ ഒരു പത്ത് വീഡിയോ അല്ലെങ്കിൽ ഒരു അഞ്ച് വീഡിയോ നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്കതിൻ്റെ ആ ഒരു റൂട്ട് മനസ്സിലാവും, എങ്ങനെ വേണം ഒരു വീഡിയോ ചെയ്യാൻ, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് ഏത് രീതിയിൽ അവതരിപ്പിച്ചാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്ന് നിങ്ങൾക്ക് ആ ഒരു അഞ്ച് വീഡിയോ അല്ലെങ്കിൽ ഒരു പത്ത് വീഡിയോ ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പം ഒരു കൂടിപ്പോയ ഒരു പത്ത് വീഡിയോ, ആ പത്ത് വീഡിയോയ്ക്കുള്ളിൽ നിങ്ങളുടെ വീഡിയോസ് നല്ല വ്യൂസും കൂടും, നല്ല നിങ്ങൾക്ക് നല്ല റെസ്പോൺസും കിട്ടും, എന്താ പറയുക പ്രേക്ഷകരിൽ നിന്ന്, നിങ്ങളുടെ വീഡിയോസ് കാണുന്നവരിൽ നിന്ന്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ കാശ് കൊടുത്ത് ഒരിക്കലും പിന്നെ സബ്സ്ക്രൈബേഴ്സിനെയും നേടരുത്, വാച്ച് ടൈം നിങ്ങൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് പോവരുത് ഒരിക്കലും. അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരിക്കലും അത് എന്നേക്കുമായിട്ടുള്ള ഒരു ഒരു കാര്യമേ അല്ല. അത് അന്നേരത്തെ ആ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ ഉള്ള സമയത്തെ ആ ഒരു കാര്യം മാത്രമേ ആവത്തുള്ളൂ. നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മളായിട്ട് നമ്മുടെ രീതിയിൽ നം ഒരു കണ്ടൻറ്റ് നമ്മൾ അവതരിപ്പിച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓരോ കാര്യങ്ങളും ഇങ്ങനെ പുതിയതായിട്ട് പുതിയതായിട്ട് ചെയ്ത് വരിക. അപ്പോൾ ആൾക്കാരിലോട്ട് ഉറപ്പായിട്ട് നമ്മുടെ വീഡിയോ എത്തും. ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ വീഡിയോസ് നമ്മുടെ വൈറലാവും, അതിലൂടെ ബാക്കി വീഡിയോസും നമ്മുടെ കയറി വന്നോളും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ subscribe ചെയ്തിട്ട് കാണാത്തവർ subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ എന്താ പറയുക എൻ്റെ അനുഭവത്തിൽ നിന്ന് വരുന്നത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് share ചെയ്യാൻ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.